നഗരപ്രാന്തത്തിൽ വിജനമായൊരിടത്ത് ഇന്ന് ഞാനൊരു ആട്ടിടയനെയും ആടുകളെയും കണ്ടു. അവർ ഒരുമിച്ച് നടന്നു നീങ്ങുകയാണ്, ചിലപ്പോൾ അലസമായും മറ്റു ചിലപ്പോൾ ചടുലമായും. അവന്റെ ആടുകളെപ്പോലെ അവനും ഒരേ ഒരു ലക്ഷ്യമാണെന്ന് തോന്നുന്നു, അന്നത്തേക്കുള്ള തീറ്റ. ഞാനോർത്തത് എന്തായിരിക്കും അവന്റെ ജീവിതത്തിലെ സ്വപ്നങ്ങൾ എന്നായിരുന്നു. എന്തൊക്കെയായിരിക്കും അവനെ ഏറ്റവുമധികം പ്രചോദിപ്പിക്കുന്നത്? എന്തു ലഭിച്ചാലായിരിക്കും ചിരകാല സ്വപ്നസാഫല്യമായി അവന് തോന്നുക? ഇനി അങ്ങനെയൊരു സ്വപ്നം തന്നെ അവന് കാണുമോ? അവന്റെ ആടുകളെപ്പോലെ തന്നെ കറുപ്പും വെളുപ്പും മാത്രമായിരിക്കുമോ അവന്റെ ജീവിതത്തിന്റെ നിറവും? പകലു മറഞ്ഞു രാവു വരുന്നു, ചൂടുപോയി തണുപ്പ് വരുന്നു, പിന്നെയും പിന്നെയും എന്നാവുമോ? ഇരുട്ടും വെളിച്ചവും ഏത് അനുപാതത്തിലായിരിക്കും അവന്റെ കൂരയെ പൊലിപ്പിക്കുന്നത്? നമ്മെപ്പോലെ ബഹുനിറവും വർണ്ണപ്പകിട്ടും കാണുമോ അവന്റെ ദൈനംദിന അനുഭവങ്ങൾക്ക്? അവന്റെ ചിന്തകളിൽ ഒരു സ്വപ്നമാളികയും സുഖശീതളിമയാർന്ന വിശ്രമമുറിയും കാണുമോ? അവന്റെ ലക്ഷ്യങ്ങളിൽ ഒരു സ്വപ്നവാഹനവും അതിലൊരു സ്വപ്നസഞ്ചാരവും ഉണ്ടായിരിക്കുമോ? ഒരു അത്യാധുനിക മൊബൈൽ ഫോൺ അവന്റെ ഇഷ്ടങ്ങളുടെ വരിയിൽ മുന്നിൽ തന്നെ കാണുമോ? വന്യമായ മായിക സങ്കല്പങ്ങളിൽ പോലും അവൻ ഇതൊക്കെ വരച്ചു നോക്കുന്നുണ്ടാകുമോ? അവനോ അവന്റെ കുട്ടികൾക്കോ കാഡ്ബറി ചോക്കലേറ്റിനെക്കുറിച്ച് അറിയുമായിരിക്കുമോ? അവർ ഒരിക്കലെങ്കിലും മുന്തിയ ഐസ്ക്രീമോ സ്വാദിഷ്ടമായ പിസ്സയോ കഴിച്ചു കാണുമോ? അവൻ മിഠായിയോ ആപ്പിളോ കയ്യിൽ പിടിച്ചു കയറി വരുന്നത് ആ കുട്ടികൾ കാത്തിരിക്കാറുണ്ടാകുമോ? ആഴ്ചാവസാനത്തിൽ എന്നെങ്കിലും ഒരു പിക്നിക്കിന് പോകാറുണ്ടാകുമോ? ഒരു ഇടയന്റെ വീട്ടിൽ ഇത്തരം ചിന്തകളോ ആഗ്രഹങ്ങളോ തന്നെ ഉണ്ടാകുമോ? ഇനി ആഗ്രഹം മൊട്ടിട്ടു പോയാൽ തന്നെ അത് വിരിയാതെ വാടി വീഴില്ലേ? തലമുറകളായി അവർ കണ്ടതും കേട്ടതും മാത്രമല്ലേ അവരുടെ കൊതികളിലുണ്ടായിരിക്കൂ? അവരുടെ കാമനകളുടെയും മോഹങ്ങളുടെയും പരിധി അവൻ നിശ്ചയിക്കുന്നത് എങ്ങനെയായിരിക്കും? ദിവസവും റൊട്ടിയും പാസ്തയും കഴിച്ച് അവരുടെ രസമുകുളങ്ങൾ മരവിച്ചു കാണുമോ? സാധ്യതയില്ല അല്ലേ? അങ്ങനെ മരവിച്ചിരുന്നെങ്കിൽ അവർ അവർ തന്നെയായി തുടരുമായിരുന്നോ? ഇടയരെ കാണുമ്പോഴെല്ലാം തോന്നുന്ന കാര്യം, എല്ലാ ഇടയർക്കും ഒരേ ഭാവമാണ്. പരാതിയോ പരിഭവമോ ദുരയോ ആദിയോ ഇല്ലാതെ നിസ്സംഗതയിലും ഹരിതാപമാത്രം തേടിയലയുന്നവർ. പക്ഷേ കാണുന്ന എന്നിൽ അനേകം ചിന്തകളും ചോദ്യങ്ങളും നിറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അവർ ദിവസവും ഇത്തിരി ആട്ടിൻ പാല് കുടിക്കുകയും ആഴ്ചയിലൊരിക്കൽ ആട്ടിറച്ചി കഴിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ, അവന്റെ കുട്ടികൾ ഒരിക്കലും വിശന്ന് തളർന്ന് കരഞ്ഞുകൊണ്ടുറങ്ങിപ്പോകാറില്ലെങ്കിൽ, അവർക്ക് സുഖകരമായ ഉറക്കവും ശാന്തമായ ദിനരാത്രങ്ങളും ലഭിക്കുന്നുണ്ടെങ്കിൽ, എങ്കിൽ അതുമതിയായിരുന്നേനെ അവനെക്കുറിച്ച് എനിക്ക് സമാധാനമടയാൻ. എഴുതിയത് ഇർഷാദ് ഓമാനൂർ.